ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് വാഴയ്ക്ക പൊതയനാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നോക്കാം. ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് റോബസ്റ്റാണ്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് മൂന്ന് നാല് പ്രാവശ്യം കഴുകി പിന്നീട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് ചുമന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയൊരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഇനി വേണ്ടതൊരു കുക്കറാണ്. അതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വെച്ചിരുന്ന വാഴയ്ക്ക ഇട്ട് കൊടുക്കാം. വാഴയ്ക്ക നന്നായി വെന്തുടയണം കേട്ടോ, അതുകൊണ്ടാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന അരപ്പെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതും കൂടി നമുക്ക് ഈ വാഴക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി നമുക്കൊന്ന് ഒരു സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി നോക്കുമ്പോൾ നമുക്കറിയാം എന്തേരം വെള്ളം വേണമെന്ന്. കുറച്ച് വെള്ളവും കൂടി വേണം, അതും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം വാഴയ്ക്കയിൽ ഇത്രയും വെള്ളം വേണം, അല്ലെങ്കിൽ വാഴയ്ക്ക അടി പിടിക്കും. അതുപോലെ കുഴഞ്ഞു കിട്ടാനും പാടാണ്. ഇനി കുക്കർ അടച്ചു വെച്ചതിന് ശേഷം ഒരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വന്നിട്ടുണ്ട്, നന്നായി വെന്തും കിട്ടിയിട്ടുണ്ട്. ഈ വാഴയ്ക്കയുടെ കഷ്ണമെല്ലാം ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാം തന്നെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. വൈകിട്ട് കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ അടിപൊളി ടേസ്റ്റുമാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തേയും കൊടുക്കണം. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.